ജയിക്കുന്നവൻ്റെ സ്ഥലത്ത് ആവേശം അണപൊട്ടും, സന്തോഷം നിലനിൽക്കും. എന്നാലും ജയിച്ചാലും അടിയുണ്ടാക്കണമെങ്കിൽ കോൺഗ്രസ്സുകാരാകണം. തോറ്റാൽ അടിയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്താണെന്ന് വെച്ചാൽ സാമൂഹ്യ മാധ്യമത്തിലും ജയിച്ചവർക്കിടയിലും ഇപ്പോൾ പല രൂപത്തിലുള്ള തല്ല് നടക്കുകയാണ്. പണിക്കരും സുരേന്ദ്രനൂടെ തല്ല്, ഇന്നലെ MV Jayarajan പോരാളി ഷാജിക്കും ചെങ്കോട്ടയ്ക്കും ചെങ്കനലുമിട്ടടി, അവരുടെ തിരിച്ചടി. രസകരമാണ് ഈ കാഴ്ചകളൊക്കെയും. ഇഹലോകം പരലോകം എന്ന് പറയുന്ന വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ ആത്മീയവാദികളുടെ ആത്മീയ വിശ്വാസികളുടെ രണ്ട് ലോകമാണ് ഇഹലോകവും പരലോകവും. എന്നാൽ അതല്ലാത്തൊരു മൂന്നാം ലോകം ഇപ്പോൾ ഉള്ളത് സാമൂഹ്യ മാധ്യമ ലോകമാണ്. അവിടെയും ഒരുപാട് ആളുകൾ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്, കുടില് കെട്ടി പാർക്കുന്നുണ്ട്, പ്രതിഭാശാലികളായ ആളുകളുണ്ട്. ഓരോ നിമിഷവും കടന്നു വീണ് ഓരോ വെറൈറ്റികൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ധാരാളം ആളുകളുണ്ട്. അവരൊക്കെയും പ്രതിഭാധനന്മാരാണ്. ആ ലോകത്തും ഈ 2024 തിരഞ്ഞെടുപ്പുണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതൊന്നുമല്ല. തോൽക്കുന്നിടത്താണ് സാധാരണ വഴക്കും വക്കാണവും അടിയും പുകിലും പുക്കാറുമൊക്കെ നടക്കുന്നത്. ജയിക്കുമ്പോഴും അടിയുണ്ടാക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാരെ പോലെ ആവണം. 16ഉം 17ഉം കിട്ടി 100ഉം കിട്ടിയാലും അടിക്കാൻ കാത്തിരുന്നവനെ കിട്ടിയല്ലോ എന്നോർത്ത് അടിക്കുന്നവരുടെ പേരാണ് ആ പേര്. അതെന്തെങ്കിലും ആകട്ടെ, അവിടെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് മറുവശത്തും ഇതേ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ വിജയം അല്ലെങ്കിൽ റിസൾട്ട് എല്ലാവർക്കും സന്തോഷിക്കാവുന്നതാണ്. CPM-നും സന്തോഷിക്കാം. കാരണം അവരുടെ ഔദ്യോഗിക പദവി നഷ്ടപ്പെട്ടില്ല. രാജസ്ഥാനിലോ മറ്റോ 33,000 വോട്ട് പിടിച്ച ഒരു CPM സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസ് സീറ്റ് നൽകി 5 ലക്ഷത്തിലേറെ വോട്ട് പിടിച്ച് അദ്ദേഹമാണ് മാനം കാത്തതെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നത്. എനിക്കറിയില്ല. ഏതായാലും അവർക്കും സന്തോഷിക്കാം, BJPക്കാർക്കും സന്തോഷിക്കാം. എന്ന് വെച്ചാൽ കപ്പിനും ചുണ്ടിനും ഇടയിലാണ് അധികാരം എങ്ങനെയെങ്കിലും ഒത്തുകിട്ടിയത്. പിന്നെ സംസ്ഥാനത്തും വളരെ മെച്ചപ്പെട്ട പ്രകടനമാണ് അവർ നടത്തിയത്. എങ്കിൽ പോലും സാമൂഹ്യ മാധ്യമത്തിലെ അടി കുറയുന്നില്ല എന്നതാണ് സത്യം. പണിക്കരും സുരേന്ദ്രനോടടി, അതിനെക്കുറിച്ച് ആരോ ഇന്നലെ എഴുതിയിരിക്കുന്നത് കണ്ടു. ഇരുവരും പരസ്പരം ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി തുടരുകയാണെന്ന് പറഞ്ഞു. അങ്ങനെയും നോക്കിക്കാണുന്നവരുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ കണ്ണൂരിൽ പരാജയപ്പെട്ട MV Jayarajan സഖാവ് രംഗത്തെത്തി വയറ് നിറച്ചും പോരാളി ഷാജിക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ ഒക്കെ അങ്ങ് കൊടുത്തെന്ന് മാത്രമല്ല, ഇത്തരം ഗ്രൂപ്പുകൾ വിലക്കെടുക്കപ്പെടുകയാണെന്നും അത് നമുക്കനുകൂലമാണെന്ന് തോന്നിപ്പിക്കുന്നു എന്നല്ലാതെ നമുക്കത് അനുകൂലമല്ലെന്നും ഒക്കെ പറയുന്ന തരത്തിലാണ് ആ പോസ്റ്റ് പുറത്തു വന്നത്.
അതിന് മറുപടി എന്നോണം അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കഥകൾ എണ്ണി എണ്ണി പറഞ്ഞ് പോരാളി ഷാജിയും രംഗത്ത് വന്നു. ഞങ്ങളാരുടെയും പൈസ വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സുമില്ല. ജനാധിപത്യത്തിൽ വലുത് ജനങ്ങളാണെന്ന് നേതാക്കൾ തിരിച്ചറിയണം എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റുകളാണ്. ഇതിനെ രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, MV Jayarajan പറഞ്ഞതുപോലെ ഈ ആരുടെ കയ്യിൽ നിന്നൊക്കെ അച്ചാരം വാങ്ങി സാമൂഹ്യ മാധ്യമ പ്രവർത്തനം നടത്തുന്ന അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളായും ഇവരെ കാണാം. മറുവശത്ത് ഈ മുന്നിൽ വന്ന് നിന്ന് പലതും പറയാൻ മടിക്കുന്ന കാലത്ത് പിന്നിൽ നിന്നും ലോകം മുഴുവൻ കേൾക്കുകയും ചിലതൊക്കെ ഉറക്കെ വിളിച്ചു പറയാൻ ഈ സാമൂഹ്യ മാധ്യമ ലോകം ഒരുപാട് മനുഷ്യർക്ക് കരുത്ത് പകരുന്നുണ്ട്. ഒരുപക്ഷേ പലതും വായിക്കുമ്പോൾ നമുക്ക് നേരിട്ട് പറയാൻ കഴിയാത്തതാണല്ലോ ഇവർ പറഞ്ഞത് എന്നോർത്ത് ആശ്വസിക്കുന്നവരുമുണ്ട്. ധ്രുവറാഠിയൊക്കെ എവിടെ നിന്നോ എത്ര ദൂരത്ത് നിന്നാണ് പലതുമൊക്കെ വിളിച്ചു പറഞ്ഞത്. ഒടുവിൽ അത് രാജ്യത്തിൻ്റെ തന്നെ ശബ്ദവും രൂപവും ഒക്കെയായി മാറി എന്നുള്ളതും നാം തിരിച്ചറിഞ്ഞതാണ്. ഏതായാലും ഈ തമ്മിൽ തല്ല് എവിടേക്കാണ് പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സാമൂഹ്യ മാധ്യമങ്ങളെ നിരോധിക്കുമോ? പോരാളി ഷാജിയെ അവസാനിപ്പിക്കുമോ? പോരാളി ഷാജി ഇനി എന്ത് നിലപാട് സ്വീകരിക്കും? അടക്കമുള്ള ഒരുപാട് വിഷയങ്ങൾ കൂടി ഇനിയും വരും ദിവസങ്ങളിൽ തർക്കവിതർക്കങ്ങളായി പ്രത്യക്ഷപ്പെട്ടേക്കാം.